കോഴിക്കോട് ചികിത്സയിലുള്ള മലപ്പുറം സ്വദേശിയായ കുട്ടിക്ക് കേരളത്തിൽ നടത്തിയ പരിശോധനയിൽ നിപ ഫലം പോസിറ്റീവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഥിരീകരണം. പൂനെ വൈറോളജി ലാബിലെ പരിശോധന ഫലം കൂടി വരാനുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. മലപ്പുറത്ത് ചേർന്ന അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ പ്രസാദ് കാളിദാസ് ചേരുന്നുണ്ട്. കാളിദാസ്, നമുക്കറിയാം ഈ കുട്ടിയെ അല്പസമയം ഇന്നാണ് കുട്ടിയെ നിപ സംശയത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. എന്തായാലും കേരളത്തിലെ പരിശോധനാ ഫലം നിപ്പയാണ് എന്നൊരു സ്ഥിരീകരണം ഉണ്ടാകുന്നു. അതേസമയം ഇനിയിപ്പോൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫലം കൂടി വരാനുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ആരോഗ്യമന്ത്രി പറയുന്നത്? അതേസമയം മറ്റെന്തെല്ലാം നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്?
ഭദ്ര, ഇപ്പോൾ അവസാനം നടന്ന അവനോ അവലോകന യോഗത്തിന് ശേഷം അവലോകന യോഗത്തിൽ മന്ത്രി വീണ ജോർജ് പറഞ്ഞിരിക്കുകയാണ്. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിൽ ടെസ്റ്റ് ചെയ്ത കുട്ടിയുടെ സാമ്പിൾ സാമ്പിൾ പ്രകാരം ഇപ്പോൾ കുട്ടിക്ക് നിപ്പ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇനി അറിയാനുള്ളത് പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ച സാമ്പിളിൻ്റെ റിസൾട്ടാണ്. അതും കൂടെ വന്നാലേ തീർച്ചയായും അന്തിമമായും പറയാൻ പറ്റൂ എന്നുള്ള തരത്തിലും മന്ത്രി മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇന്ന് ഇന്ന് രാവിലെയോടെ ഈ കുട്ടിക്ക് തന്നെ ചെള്ളുപനി സ്ഥിരീകരിച്ചിരുന്നു. നിപ്പയുടെ ഒരു ഫലവും വരാൻ വേണ്ടി ഇരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു അവലോകന യോഗം, ഓൺലൈനായി ഒരു യോഗം എല്ലാ ഡി എം ഒമാരെ എല്ലാം വെച്ച് ഒരു യോഗം നടത്തിയിരുന്നു. അതിനെ തുടർന്നായിരുന്നു അല്പനേരം മുമ്പ് മന്ത്രി ഈ ഒരു ഒരു പത്ര ഒരു സമ്മേളനത്തിൽ തന്നെ ഇത്തരത്തിൽ അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങളോട് ഈ ഒരു വിവരം പുറത്തറിയിച്ചത്. ഇതിനെ തുടർന്ന് കൂടുതൽ നടപടികൾ എടുക്കുന്നുണ്ട്. എന്തായാലും കുട്ടിയുടെ നില ഗുരുതരമാണ്. കുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്. നിപ്പയാണെങ്കിൽ മോണോ മോണോക്ലോണൽ ആന്റിബോഡി നൽകുമെന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറൽ ലാബിൽ പരിശോധിച്ച റിസൾട്ടാണ് വന്നിരിക്കുന്നത്. കൂടുതൽ ഇനിയും പൂനെയിൽ നിന്നുള്ള റിസൾട്ട് വരാനിരിക്കുന്നുണ്ട്. എന്തായാലും മലപ്പുറത്തുള്ള പാണ്ടിക്കാടാണ് ഈ ഒരു നിപ്പയുടെ പ്രഭാവ കേന്ദ്രം. അതുകൊണ്ട് തന്നെ മറ്റ് മലപ്പുറത്തും മറ്റ് സൗകര്യങ്ങളെല്ലാം കൂടുതൽ ഒരുക്കുന്ന, അല്ലെങ്കിൽ നിപ്പ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് കൂടുതൽ ആൾക്കാരെയും ഈ ഒരു ഐസൊലേഷനിലേക്ക് ഇരുത്തുന്ന ഒരു സാഹചര്യവും ഇനി തുടങ്ങാനിരിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മുപ്പത് മുറികൾ ഐസൊലേഷനായി സജ്ജീകരിച്ചിട്ടുണ്ട്. ആറ് കിടക്കകളുള്ള I C U സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാറ്റഗറികളായി തിരിച്ച് തരം തിരിച്ച് ആൾക്കാരെ ഐസൊലേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനവും സ്റ്റാർട്ട് ചെയ്യും. Primary, secondary, high risk contact അത്തരത്തിൽ തിരിച്ച് ആൾക്കാരെ ഈ കുട്ടിയുമായി പുലർത്തിയിരുന്ന ബന്ധം പുലർത്തിയിരുന്ന ആൾക്കാരെ, ഈ കുട്ടിയുമായി അടുത്ത് ഇടപഴകിയിരുന്ന ആൾക്കാരെ പ്രത്യേകം ഐസൊലേറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യവും കൂടെ ഒരുക്കും. മാത്രമല്ല ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു കൺട്രോൾ റൂം ഇപ്പോൾ റെസ്റ്റ് ഹൗസിൻ്റെ അടുത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റ് കമ്മിറ്റികളും രൂപീകരിച്ചു. മഞ്ചേരി ടീമിനൊപ്പം കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ടീമുകളും പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമാകും. അതേപോലെ കോഴിക്കോട്, പാലക്കാട് ഡി പി എമ്മുമാരും ഈ ഒരു ഇതിൻ്റെ ഈ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നടപടികളുടെയൊക്കെ ഭാഗമായി നിൽക്കുകയാണ്. എന്തായാലും ഭയം വേണ്ട, ഇനി ജാഗ്രതയാണ് നമുക്ക് ആവശ്യം. മാത്രമല്ല മാസ്ക് ധരിക്കാനും വീണ്ടും മാസ്കിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി കോഴിക്കോട് മലബാർ മേഖല ഒരു മുൻപ്.
കാളിദാസ് ലൈനിൽ തുടരണം. ഇപ്പോൾ നമ്മുടെ പ്രതിനിധി തന്നെ റിയാസ് കെ എം ആർ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. റിയാസ്, എന്തായാലും ഈ കുട്ടിക്ക് നിപ്പ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം, അത് കേരളത്തിലെ ഒരു ഫലമാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ വരുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, അതായത് നിപ്പ നേരത്തെ ചെള്ളുപനിയാണ് കുട്ടിക്ക് എന്നൊരു സ്ഥിരീകരണം കൂടി വരുന്നുണ്ട്. ഈ ചെള്ളുപനിയും നിപ്പ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പല പ്രേക്ഷകർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതോ നിപ്പ മാത്രമാണോ? എങ്ങനെയാണ് ഇതിന്റെ ഒരു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
കൊച്ചിയിൽ നടത്തിയ സ്വകാര്യ ലാബിൽ നടത്തിയ പരിശോധനയിൽ കുട്ടിക്ക് നേരത്തെ തന്നെ ചെള്ളുപനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനു പുറമെയാണ് നിപ്പയുടെ സംശയത്തെ തുടർന്ന് പൂനെയിലെ വൈറോളജി ലാബിലേക്ക് സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചത്. ബുധനാഴ്ച ഒരു സാമ്പിൾ അയച്ചിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും രണ്ടാമതൊരു സാമ്പിൾ കൂടി എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കുട്ടി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അതീവ ഗുരുതര നിലയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ഈ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള നിപ പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റും. നേരത്തെ കോഴിക്കോട് സമാനമായ സാഹചര്യങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഇതിനുള്ള സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും എല്ലാം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നേരത്തെ തന്നെ ക്രമീകരിച്ചു വെക്കപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പതിനാലുകാരനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. അതിൽ നിലവിലുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഒരു വൈറോളജി ലാബുണ്ട്. അവിടെയുള്ള ഫലമാണ് പോസിറ്റീവ് ആയിരിക്കുന്നത്. പക്ഷേ നിപയാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ ആ ഫലം മാത്രം പോരാ. കാരണം അത് കേന്ദ്ര മാനദണ്ഡം അനുസരിച്ച് പൂനെയിലെ വൈറോളജി ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമാണ് അത് പോസിറ്റീവാണെന്ന് സ്ഥിരീകരിക്കാനാവുക. അതിന് നമ്മൾ നാളെ വരെ എന്തായാലും കാത്തിരിക്കേണ്ടി വരും. ഇതിന്റെ പരിശോധനാ ഫലം വരികയാണെങ്കിൽ, അതായത് പൂനെയിലെ പരിശോധനാ ഫലം എപ്പോഴാണ് വരിക, അതിനനുസൃതമായി കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് നിപയാണ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള വൈറോളജി ലാബിലെ പരിശോധനാ ഫലം മാത്രമാണ് നിലവിൽ പോസിറ്റീവ് ഉള്ളത്. രണ്ട് സാമ്പിളുകൾ പൂനെയിലെ വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ഒന്ന് ബുധനാഴ്ചയാണ്, ഒന്ന് ഇന്നെടുത്ത സാമ്പിളാണ് അയച്ചിരിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. കുട്ടിക്ക് ചെള്ളുപനിയുണ്ട്. ആ അതുകൂടാതെ ഇനിയിപ്പോൾ നിപ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള ഒരു പ്രത്യാശ മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പുലർത്താൻ സാധിക്കുകയുള്ളൂ. കുട്ടി എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള നിപ തീവ്ര പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റും. കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെ തുടരുകയാണ്.
ശരി റിയാസ്, എന്തായാലും നിരീക്ഷണത്തിൽ ഈ കുട്ടിയുടെ വീട്ടുകാരുമുണ്ട്. അതായത് മൂന്ന് പേർ നിലവിൽ നിരീക്ഷണത്തിലുണ്ട് എന്നറിയാൻ സാധിക്കുന്നുണ്ട്. ഇവരുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ആരോഗ്യസ്ഥിതി എല്ലാം തന്നെ നിരീക്ഷണത്തിൽ അവരെ പരിശോധിച്ച് വരികയാണ്. ഇവരെ എന്തായാലും ഐസൊലേറ്റ് ചെയ്യും എന്നാണ് അറിയുന്നത്. അവര് ഒരുപക്ഷെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിട്ടുള്ള ഐസൊലേഷൻ കേന്ദ്രങ്ങളിലേക്കായിരിക്കും. അവിടെ മുപ്പത് മുറികൾ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള പ്രൈമറി, സെക്കൻഡറി, ഹൈ റിസ്ക് കോണ്ടാക്ടുകൾ ഏതൊക്കെയാണെന്ന് ഇപ്പോഴും ട്രേസ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ട്രേസ് ഔട്ട് ചെയ്യുന്ന മുറയ്ക്ക് ആളുകളെ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, അതല്ല ഈ മൂന്ന് പേരിൽ മാത്രം ഒതുങ്ങുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതിന്റെ മുറയ്ക്ക് വരേണ്ടതാണ്. അതിനനുസൃതമായി ആളുകളെ അവിടെ ഐസൊലേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ആറ് കിടക്കകളുള്ള ഒരു I C U സംവിധാനം, അത്യാധുനികമായ ഒരു I C U സംവിധാനം കൂടി അവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിട്ടുണ്ട്. മലപ്പുറം കേന്ദ്രീകരിച്ച് ഒരു കൺട്രോൾ റൂം തുറ തുറന്നിരിക്കുന്നു, അത് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. കൂടാതെ ഈ ഒരു നിപ വരുമ്പോൾ ആ പ്രോട്ടോകോൾ അനുസരിച്ച് രൂപീകരിക്കേണ്ട കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികളെല്ലാം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ മഞ്ചേരിയിലെ ടീമിനൊപ്പം തന്നെ നേരത്തെ കോഴിക്കോട് ഈ നിപ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളെ കൃത്യമായി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കോഴിക്കോട്, പാലക്കാട് ഡി പി എമ്മുമാരൊക്കെ ഇതിന്റെ ഭാഗമായി തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിപയാണെങ്കിൽ കുട്ടിക്ക് മോണോക്ലോണൽ ആന്റിബോഡി നൽകാനുള്ള സംവിധാനമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട് ജില്ലയിൽ നിപ വീണ്ടും വരുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി അന്ന് പൂനെയിലെ വൈറോളജി ലാബിലേക്ക് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായി ഇടപെടൽ നടത്തിയതിന്റെ ഫലമായി ഈ മോണോക്ലോണൽ ആന്റിബോഡി അവിടേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കുട്ടിക്ക് നിപയാണെങ്കിൽ കൂടിയും അത്തരത്തിലുള്ളൊരു സജ്ജീകരണം, ഈ ഒരു മരുന്ന് നൽകാനുള്ളൊരു സംവിധാനം പെട്ടെന്ന് സാധ്യമാകുമെന്ന ഒരു പ്രത്യാശയാണ് ആരോഗ്യ പ്രവർത്തകരെ സംബന്ധിച്ചിട്ടുമുള്ളത്. പക്ഷേ ഇവിടെ ഗൗരവകരമായി തുടരുന്ന ഒരു കാര്യം, കുട്ടിക്ക് നിപ എന്ന സംശയത്തിന് പുറമെ ചെള്ളുപനി കൂടിയുണ്ട്. മാത്രമല്ല കുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്, വെന്റിലേറ്ററിലാണ് എന്നുള്ളതാണ്.
ശരി, റിയാസാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ഇനി നമുക്ക് കാളിദാസ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. കാളിദാസ്, എന്തായാലും ഈ കൺട്രോൾ റൂമുകളൊക്കെ തുറന്നിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഹോട്ട്സ്പോട്ട് തിരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ? പ്രത്യേകിച്ചും ഈ പാണ്ടിക്കാട് മേഖലയാണ് ഇതിന്റെ ഒരു ഉത്ഭവ കേന്ദ്രം എന്ന സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ.
ഭദ്ര, തീർച്ചയായും ഇപ്പം പാണ്ടിക്കാട്, മലപ്പുറം പാണ്ടിക്കാടാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കൂടുതൽ ആൾക്കാരെ നിരീക്ഷിച്ചു വരും. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കൺട്രോൾ റൂം റെസ്റ്റ് ഹൗസിന് അടുത്ത് തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മുപ്പത് മുറികൾ ഐസൊലേഷനായി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. ആറ് കിടക്കകളുള്ള I C U സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന തരത്തിൽ തന്നെയാണ് മന്ത്രി വീണ ജോർജും വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ജാഗ്രതയാണ് നമുക്ക് വേണ്ടത്. മാത്രമല്ല, മാസ്കുകൾ വീണ്ടും ധരിക്കാനുള്ള തരത്തിലും നിർദ്ദേശം വന്നിട്ടുണ്ട്. മാസ്കുകൾ അനിവാര്യമാണ്. കാരണം മുൻപത്തെ പോലെ തന്നെ ഒരു കൂടുതലും ഒരു വ്യാപനത്തിലേക്ക് കടക്കാതിരിക്കാനുള്ളൊരു ശ്രദ്ധ നമ്മൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ശ്രദ്ധിക്കണമെന്ന തരത്തിലും പറയുന്നുണ്ട്.
ഈ മഞ്ചേരി ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. എന്തായാലും തീർച്ചയായും ഈ ഒരു പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഒരു റിസൾട്ടിൻ്റെ റിസൾട്ടിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിൽ പരിശോധിച്ച പരിശോധിച്ചത് പ്രകാരമാണ് ഫലം പോസിറ്റീവായി വന്നിരിക്കുന്നത്. ഇനിയും നമുക്ക് കിട്ടേണ്ടിയിരിക്കുന്നത് പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള റിസൾട്ടാണ്. മാത്രമല്ല സമ്പർക്ക പട്ടികയിലുള്ളവരെ കൂടി കൂടുതൽ പരിശോധിച്ച് വരുന്നുണ്ട്, നിരീക്ഷണത്തിലാണ്. മാത്രമല്ല ഒരാൾ ഇപ്പോൾ സമ്പർക്ക പട്ടികയിലെ ഒരാൾക്കിപ്പോൾ പനി സ്ഥിരീകരിച്ചിട്ടും അല്ലെങ്കിൽ നിപ്പയല്ല പനി പനി പനിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളെ കൂടുതൽ നിരീക്ഷിച്ചു വരികയാണ്. അയാൾക്കും നിപ്പയാണോ എന്നുള്ള തരത്തിലും കൂടുതലും വാർത്തകൾ അല്ലെങ്കിൽ അത്തരത്തിലും ഒരു സംശയം ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചും കൂടുതൽ നമുക്കറിയാൻ സാധിക്കും.
ശരി, കാളിദാസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ചികിത്സയിലുള്ള മലപ്പുറം സ്വദേശിയായ കുട്ടിക്ക് കേരളത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിപ ഫലം പോസിറ്റീവ് ആയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്. അതേസമയം ഇനി ലഭിക്കാനുള്ളത് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആ ഒരു ഫലം കൂടി വരാനുണ്ട്. അത് നാളെയായിരിക്കും വരിക. അതിനുശേഷമാണ് ഇത് നിപ്പയാണോ എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നിലവിൽ കുട്ടിക്ക് ചെള്ളുപനി ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി അറിയുന്നുണ്ട്. കുട്ടിയുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. അതേസമയം ഈ കുട്ടിയുടെ വീട്ടുകാരെ നിരീക്ഷണത്തിലും തുടരുന്നുണ്ട്. എന്തായാലും മലയാളക്കര ഒരിക്കൽ നിപ്പ അതിജീവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഇത് നിപ്പയാണ് എങ്കിൽ അതും നമ്മൾ അതിജീവിക്കും. മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ എറണാകുളത്ത് എച്ച് വൺ എൻ വൺ വ്യാപിക്കുന്നു. പതിനൊന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. നൂറ്റി മുപ്പത്തിനാല് പേർക്ക് രോഗലക്ഷണമുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു.